അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്ദാവ്. ചെറിയ കുട്ടികൾ ഉണ്ടായിരിക്കുമ്പോൾ തന്നെ ഉമ്മാര് മരണപ്പെട്ട് കഴിഞ്ഞാൽ അധികം താമസിക്കാതെ വാപ്പ വീണ്ടും പെണ്ണിട്ടും. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരു കൗൺസിലിങ്ങിന്റെ ഭാഗമായിട്ട് സ്കൂളുകളിൽ പോകണ്ടായി. അവിടെ നിന്നാണ് ഞാൻ ഷിഫ്ന എന്ന പേരുള്ള ഒരു +1 വിദ്യാർത്ഥിനിയെ പരിചയപ്പെടുന്നത്. ഇവൾ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഇവളുടെ ഉമ്മ ക്യാൻസർ വന്ന് മരണപ്പെടുന്നത്. കുറച്ചേറെ കാലം സുഖമില്ലാതെ കിടന്നിരുന്നു. അപ്പോൾ അധികം വൈകാതെ വേറൊരു കല്യാണം കഴിച്ചു. ഇവൾ അന്ന് കരുതിയിരുന്നത് ഉപ്പാടെ കല്യാണം കഴിക്കുമ്പോൾ വളരെ സന്തോഷമായിരുന്നു ഇവൾക്ക്. കാരണം ഉപ്പ അത്രയും ഇടങ്ങറായിട്ടുണ്ട്, ഉമ്മയുടെ സുഖമില്ലാതായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുക, അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ, ഉപ്പയുടെ പ്രയാസങ്ങളൊക്കെ ഇവൾ കണ്ടു വളർന്നൊരു കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ രണ്ടാമതൊരു ഉമ്മ വരുമ്പോൾ വളരെ ഹാപ്പി ആയിരുന്നു അവള്. കല്യാണം കഴിച്ച് കൊണ്ടുവന്ന സമയത്തൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നു, എന്തിനും ആ ഉമ്മ കൂടെ ഉണ്ടായിരുന്നു. ഇവളൊരു 8ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്താണ്, 8ാം ക്ലാസ്സിലോ 9ലൊക്കെ പഠിക്കുമ്പോഴാണ് ആ രണ്ടാനുമ്മ പ്രസവിക്കുന്ന ഒരു കുഞ്ഞുണ്ടാവുന്നത്. പിന്നെ ഇവളോടുള്ള ഒരു അറ്റാച്ച്മെന്റ് ഒക്കെ മാറി. തൊട്ടേനും പിടിച്ചതിനൊക്കെ ഭയങ്കര അടി, എപ്പോഴും ചീത്ത പറയാ, എവിടെയെങ്കിലും ചെന്നിരുന്നാൽ എല്ലാത്തിനും കുറ്റങ്ങൾ കണ്ടെത്താ. എന്നിട്ട് ഗൾഫിലുള്ള വാപ്പാക്ക് വിളിച്ചറിയിക്കും. അങ്ങനെ വാപ്പ വിളിച്ചിങ്ങോട്ട് ചീത്ത പറയും, എന്താ അമ്മാനെ ബുദ്ധിമുട്ടിക്കാണോ, മറ്റോളെ കൊണ്ട് എനിക്കൊരു സുഖം സ്വൈര്യം ഉണ്ടായിട്ടില്ല, ഇനിയിപ്പോ അന്നെ കൊണ്ടും അങ്ങനെ തന്നെ. ഇങ്ങനെയൊരു കൊള്ളിച്ച വാക്കുകളാണ്. ഇപ്പൊ എന്ത് സംസാരിക്കുമ്പോഴും മരിച്ചുപോയ ഉമ്മാനെ കുറ്റപ്പെടുത്തിയിട്ടോ കമ്പയർ ചെയ്തിട്ടോ സംസാരിക്കും. കാരണം ജീവിച്ചിരിക്കുമ്പോൾ ഒരു സുഖവും സ്വൈര്യം തന്നിട്ടില്ല, ഇപ്പൊ നീയും ഇങ്ങനെ തന്നെയാണ് എന്നൊരു ഡയലോഗ് അടിക്കുമ്പോഴാണ് ഉപ്പ ഒരുപാട് മാറിപ്പോയത് ഇവൾ അറിയുന്നത്. 10ാം ക്ലാസ്സിലെത്തിയപ്പോൾ നല്ല പ്രതീക്ഷയിൽ ഫുൾ A+ പ്രതീക്ഷിച്ചിരുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ ഇവൾക്ക് എപ്പോഴും ഒരു കൂട്ട് ശ്രുതി എന്ന് പറയുന്ന ഇവളെ വീടിന് കുറച്ച് അകലെയുള്ള ഒരു പെൺകുട്ടിയുണ്ട്. ഇവരൊന്നിച്ചിട്ട് ചെറുപ്പം മുതൽ ഒന്നിച്ചിട്ടാണ് പഠിച്ചിരുന്നത്. അപ്പൊ ഈ ശ്രുതിയുടെ കൂടെയാണ് ഇവൾ സ്കൂളിൽ നിന്ന് പോകുന്നത്. ഇവളെ സങ്കടങ്ങളൊക്കെ എപ്പോഴും ശ്രുതിയോട് പറയും. അങ്ങനെ ഇവള് പിന്നീട് പഠനത്തിലൊക്കെ ഒരുപാട് പിന്നാക്കായി. കാരണം വീട്ടിലെ ഈ പ്രശ്നങ്ങൾ, ഉപ്പനോട് സങ്കടം പറയാൻ പറ്റൂല, അപ്പൊ ഉപ്പാടെ നിന്ന് ചീത്ത. ഉമ്മയാണെങ്കിൽ വീട്ടിലെ ഫുള്ള് പണികൾ, ഇവളുടെ ഡ്രസ്സ് ഇവൾ അലക്കലുണ്ട്, എന്നാലും ചെറിയ കുട്ടികളുടെ ഡ്രസ്സ് അലക്കണം. ഉമ്മ പറയും എടിക്ക് വയ്യടി, ഇതും കൂടി അലക്കിക്കാള. അങ്ങനെ ഇവളൊരു വീട്ടിലെ വേലക്കാരി പോലെയാണ്. ഒരു വീട്ടിൽ വേണ്ട എല്ലാ പണികളും കൊണ്ടും ചെയ്യിക്കും. എന്നാലോ ഒരു നല്ല വാക്ക് പറയില്ല, എന്തെങ്കിലും ഒരു സാധനങ്ങൾ തിന്നാൻ കൊണ്ടു കൊടുക്കില്ല, തിന്നാൻ കൊണ്ടുവന്നാൽ തന്നെ അത് തിന്നോ അത് നക്കിക്കാളെ, ഇങ്ങനത്തെ ഒരു ഡയലോഗാണ്. ഇവളിങ്ങനെ ആലോചിച്ചു, എൻ്റെ ഉമ്മ ഉണ്ടാകുമ്പോൾ എന്തൊരു സ്നേഹമായിരുന്നു. ഇവൾ ആലോചിച്ചു, എൻ്റെ ഉമ്മാക്ക് ഇക്കും അതുപോലത്തെ ഒരു അസുഖം വരായിരുന്നില്ലേ, എനിക്കും ഒരു ക്യാൻസർ വന്നിരുന്നെങ്കിൽ ഈ ഒരു ഇത്രയും ദുരിതമുള്ള ഒരു ലൈഫിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാമായിരുന്നില്ല, അതൊരു തോന്നലായിരുന്നു ഷിഫ്നാക്ക് ഉണ്ടായിരുന്നത്. അപ്പോഴാണ് ശ്രുതിയുടെ ഒരു അമ്മാവൻ്റെ മകൻ, പലപ്പോഴും ഇവരൊന്നിച്ചിട്ട് പോകലുണ്ട്, പരിചയപ്പെടുന്നത്. ആ പരിചയം വല്ലാത്തൊരു സൗഹൃദമായി. പലപ്പോഴും ഇവർ തമ്മിൽ ഫോൺ വിളിക്കലായപ്പോൾ ഈ ഒരു ഉമ്മാടെ ഫോണിൽ നിന്നാണ് ഇവൾ വിളിക്കുന്നത്. അതാ ഉമ്മ പിടിച്ചു. ഉമ്മ പിടിച്ചതോടുകൂടി ഗംഭീരടിയെ നേരെ ഗൾഫിലേക്ക് വിളിച്ചു പറഞ്ഞു, നിങ്ങളുടെ മോള് ഏതൊക്കെ ചെക്കന്മാരായിട്ട് കമ്പനിയുണ്ട്, ഒന്നും എനിക്ക് മനസ്സിലാവണില്ല. ഇയാൾ ഗൾഫിൽ നിന്ന് നല്ല വിളിച്ച് നല്ല പൊളിച്ച ചീത്ത അങ്ങോട്ട് വിളിച്ചു. ഇവളാകെ തകർന്നു പോയി. ഇവൾക്ക് സത്യത്തിൽ ഈ ഒരു ശ്രുതിയുടെ മാമന്റെ മോനോടുണ്ടായിരുന്ന സ്നേഹവും പ്രണയമൊന്നുമല്ല, തൻ്റെ സങ്കടങ്ങൾ കേൾക്കാൻ ഒരാള് ശ്രുതിയോടും പറയലുണ്ട്, ശ്രുതിയുടെ ഈ മാമന്റെ മോനോടും പറയലുണ്ട്. പക്ഷേ ഇങ്ങനെ കുറ്റപ്പെടുത്തലൊക്കെ കേട്ടപ്പോൾ ഇവളുടെ ഉള്ളിൽ അറിയാത്തൊരു അനുരാഗം അവൾക്ക് വരാൻ തുടങ്ങി. അങ്ങനെ അവനോട് സംസാരിച്ചു. 10ാം ക്ലാസ്സിൽ ഫുൾ A+ പ്രതീക്ഷിക്കുന്ന ഷിഫിനാക്ക് അത് കിട്ടിയില്ല. അങ്ങനെ +1 പഠിക്കുന്ന സമയത്താണ് ഞാൻ ഇവളെ ഈ ഒരു കൗൺസിലിങ്ങിന്റെ ഭാഗമായിട്ട്, സ്കൂളുകളിൽ കൗൺസിലിങ്ങിന്റെ ഭാഗമായിട്ട് നമ്മൾ എത്തിയപ്പോൾ അവിടെ കാണുന്നത്.
അങ്ങനെ അവൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ അവൾക്കൊരു പ്രണയം വരാൻ തുടങ്ങി. കാരണം ആ ഒരു പ്രായത്തിലുള്ള കുട്ടികളാണല്ലോ സ്വാഭാവികമായിട്ട്. അപ്പോൾ വീട്ടിലുള്ള സാഹചര്യമാണ് സത്യത്തിൽ ഈ കുട്ടികളെ ഇതുപോലെയുള്ള റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടെത്തിക്കുക. വീട്ടിൽ നല്ല ഒരു ഹെൽത്തി അന്തരീക്ഷമാണോ എന്നാൽ കുട്ടികൾ ഇങ്ങനത്തെ പോയി ചാടില്ല മിക്കവാറും. നിങ്ങൾ ഈ പ്രണയത്തിൽ അകപ്പെടുന്ന കേസുകളിലൊക്കെ നോക്കുക, വീട്ടിൽ എന്തെങ്കിലും പാരന്റിങ്ങിന്റെ പ്രശ്നങ്ങളുണ്ടാവും. നമ്മൾ കരുതി എൻ്റെ മക്കളോട് ഞാൻ നല്ലപോലെ പെരുമാറാണ്, പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് നമ്മൾ വിചാരിക്കുകയാണെങ്കിലും കുട്ടികൾക്ക് ഫീൽ ചെയ്യണത് അങ്ങനെയല്ല. ഭയങ്കര ഒരു ഹെലികോപ്റ്ററിങ് പാരന്റിങ് ആയിരിക്കും, ഭയങ്കര ഒരു അതോറിറ്റി സ്റ്റൈലാണ് ആ വീട്ടുകാരുണ്ടാവുക. ഒക്കെ അങ്ങനെ അടിച്ചേൽപ്പിക്കും, ഒരു കമാൻഡിങ് സ്റ്റൈല്. കുട്ടികൾക്ക് അവരുടെ അഡോളസെൻസ് പ്രായത്തിൽ ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു രീതിയിലുള്ള ഒരു പാരന്റിങ് ആണോ അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സൗഹൃദങ്ങളോ റിലേഷൻഷിപ്പിലേക്കോ അത് മാറാൻ സാധ്യതയുണ്ട്. എല്ലാവരും അങ്ങനെയാണെന്നല്ല, ഏറെക്കുറെ ഇങ്ങനെ ആവാൻ സാധ്യതയുണ്ട്. ഇവിടെ ഈ ഷിഫ്നാക്കുണ്ടായ സംഭവം അതാണ്. അങ്ങനെ ഇത് ശ്രുതി അറിഞ്ഞു. ശ്രുതി സത്യത്തിലെ ശ്രുതി ഇവിടെ കൂടെ നടന്നിരുന്ന ആളാണെങ്കിൽ ഇവർ തമ്മിൽ ഇങ്ങനത്തെ റിലേഷൻഷിപ്പ് ഉള്ളത് അവൾക്ക് അറിയില്ല. ശ്രുതി വന്നിട്ട് ഷിഫ്നയുടെ കയ്യും കാലും കടിച്ചിട്ട് പറഞ്ഞു, എൻ്റെ പൊന്നു മോളെ ഒരിക്കലും ഈ ചെയ്യരുത്, എൻ്റെ അവസ്ഥ എനിക്കറിയാം, എൻ്റെ വാപ്പ എൻ്റെ കൂടെ ഇല്ല, എൻ്റെ ഉമ്മ മരണപ്പെട്ടു പോയി, രണ്ടാനുമ്മ എന്ന് പറഞ്ഞ് നിന്നെ ക്രൂരമായിട്ട് പീഡിപ്പിക്കുക, നീ ഇങ്ങനെ പ്രണയത്തിന്റെ പിന്നാലെ പോയിട്ട് നിന്റെ മതവും നിന്റെ ജീവിതവും നീ തകർക്കരുത്. ഞാനൊരു പള്ളി, ഒരു മുസ്ലിം പള്ളിയുടെ അടുത്താണ് എൻ്റെ വീട്. നിങ്ങളുടെ പള്ളിയിൽ നിന്നുള്ള പ്രസംഗങ്ങൾ കേട്ടിട്ടാണ് എൻ്റെ കുട്ടിക്കാലവും എൻ്റെ ജീവിതമൊക്കെ വളർന്നിട്ടുള്ളത്. അവിടെ നിന്നുള്ള നെയ്ച്ചോറും അവിടെ നിന്ന് നബിദിനത്തിന്റെ ചോറും ബദരീങ്ങളാണെങ്കിൽ ചോറൊക്കെ തിന്നുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ഞാൻ മദ്രസയിൽ പഠിച്ചിട്ടില്ല, പക്ഷെ നിങ്ങളുടെ മതം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മതം കൊണ്ടുവരുന്ന വിശുദ്ധി ഉണ്ടല്ലോ, ഒരു മതത്തിനും ഇല്ല. അതുകൊണ്ട് തന്നെ ആ മതം കളഞ്ഞിട്ടുള്ള ഒരു ജീവിതം വേണോ ഷിഫ്ന എനിക്കുള്ളത്? എനിക്കത്ര നല്ല കാര്യം, നീ നന്നായിട്ട് പഠിച്ച് നല്ലൊരു ജോലി ഉണ്ടാക്കിയിട്ട് സ്വന്തം കാലിൽ നിൽക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ ഒരു കൂട്ടുകാരി ഷിഫ്നാക്ക് ഉണ്ടായിരുന്നു. ശ്രുതി കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തപ്പോ ഇവൾക്കതങ്ങോട്ട് മനസ്സിലാവണില്ല. അങ്ങനെ ഇവൾക്കിപ്പോ ശ്രുതിയോടൊരു വിരോധമായി. ശ്രുതി ആണെങ്കിലോ ഇതെങ്ങനെയെങ്കിലും ഈ ഒരു മാമന്റെ മോനോട് പോയി കുറ്റപ്പെടുത്തി, നീ എന്തിനാണ് അവളോട് അങ്ങനെ പെരുമാറിയത്? അവൻ പറഞ്ഞു, അവൾ ഇങ്ങോട്ടാണ് സ്നേഹിച്ചത്, ഞാൻ വിട്ടുമാറാൻ ശ്രമിക്കുമ്പോഴും അവള് വിടുന്നില്ല എന്നുള്ളതാണ് ഈ ശ്രുതിയുടെ മാമന്റെ മോൻ പറയണത്. ആ ഒരു സമയത്താണ് നമ്മുടെ അടുത്ത് കൗൺസിലിംഗ് വരുന്നത്. ഞാൻ ഈ വിഷയങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ മോളോട് പറഞ്ഞു, പൊന്നു മോളെ, ഇങ്ങനൊരു പ്രണയം ഉണ്ടായിട്ടുണ്ടാകുന്ന ഒരു ബെനിഫിറ്റും അതുകൊണ്ടാണ് ദോഷങ്ങളൊക്കെ ഒരു പട്ടിക എടുത്ത് എഴുതി വെക്കുക, ഒന്ന് എഴുതി വെക്കുക. കുടുംബം തകരുക, നമ്മുടെ ആഖിബത്ത് പോവുക, നമ്മുടെ വിശ്വാസങ്ങൾ പോവുക, അതാണോ വേണ്ടത് ഭൗതികമായ സുഖങ്ങൾ? അങ്ങനെ രണ്ടിൻ്റെ ഒരു അനാലിസിസ് നടത്തി നോക്കിയപ്പോൾ ഇവൾക്ക് കാര്യങ്ങൾ ഇങ്ങനെ കൗൺസിലിങ്ങിലൂടെ പതുക്കെ മനസ്സിലായിട്ട് പിന്നീട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഒരു ഫീഡ്ബാക്കിൻ്റെ ഒരു വിഷയം വന്നിരുന്നു. അങ്ങനെ വിളിച്ചു നോക്കുമ്പോൾ ആ കുട്ടി ആ പ്രണയബന്ധത്തിൽ നിന്ന് പതുക്കെ പതുക്കെ ബ്രേക്കപ്പ് എടുത്തിട്ട് ഒരു കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് മാറി തുടങ്ങിയിരുന്നു. വീട്ടിലുള്ള പ്രശ്നങ്ങൾ പിന്നെ അവൾ പരിഗണിക്കാതെ, കാരണം ഉമ്മ അങ്ങനെ തന്നെയാണ്, ഇനി അത് മാറ്റാൻ പറ്റണമല്ല. എല്ലാ രണ്ടാനുമ്മമാരും ഇങ്ങനെ അല്ലട്ടാ, നല്ല സ്നേഹിക്കുന്ന മക്കളെ പൊന്നുപോലെ നോക്കുന്ന രണ്ടാനുമ്മമാരുണ്ട്, മക്കൾ ഇങ്ങോട്ട് അടങ്ങറാക്കണവരുണ്ട്. രണ്ടാനുമ്മ സ്നേഹത്തോട് കൂടിയിട്ട് ഒരു കടലിന്റെ സ്നേഹം തന്നെ ഉണ്ടാവും. പക്ഷെ മക്കൾക്കൊരു അന്യതാബോധമാണ്, ഇതിന്റെ അമ്മല്ലല്ലോ, ഇതിന്റെ ഉപ്പാന്റെ ആഗ്രഹത്തിന് വേണ്ടി കയറി വന്ന ഒരു സാധനമാണ് എന്ന് വിരോധം കാണിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ചില ഉമ്മമാരൊക്കെ മക്കളെ പീഡിപ്പിക്കുന്ന ആൾ. ഞാൻ ഇന്ന് പത്രത്തിൽ വായിച്ചൊരു വാർത്തയാണ്, ആലപ്പുഴ ഭാഗത്ത് ഒരു 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു 9 വയസ്സുള്ള ഒരു കുട്ടി നോട്ട് ബുക്കിൽ എഴുതിക്കാണ് എൻ്റെ അനുഭവക്കുറിപ്പ് എന്ന് പറഞ്ഞിട്ട്, എനിക്ക് ഉമ്മയില്ല, എൻ്റെ ഉപ്പ എന്നെ ക്രൂരമായിട്ട് അടിക്കും, എൻ്റെ രണ്ടാനുമ്മ എന്നെ അടിക്കും. അപ്പൊ ഈ കുട്ടിയുടെ മുഖത്തൊക്കെ കവിളത്തൊക്കെ അടി കിട്ടിയ പാടുണ്ടായിട്ട് ടീച്ചർ നോക്കുമ്പോഴാണ് നോട്ട് ബുക്കിലെ ദിവസങ്ങൾക്ക് മുൻപ് ഈ പെൺകുട്ടി വേദനയോട് കൂടി എഴുതി വെച്ച കുറിപ്പ്. അതായത് ഇവർ തറവാട്ട് വീട്ടിലാണ്. ഈ കുട്ടിയുടെ ഉമ്മ തെസ്നി ഈ കുട്ടിക്ക് എത്ര 7ഓ വളരെ കുറഞ്ഞ ദിവസങ്ങൾ പ്രസവിച്ചിട്ട് വളരെ കുറഞ്ഞ ദിവസമായിട്ടുള്ളൂ, ആ സമയത്ത് മരണപ്പെട്ടു പോയതാണ്. അങ്ങനെ മരണപ്പെട്ടു പോയിട്ട് ഇയാൾ കല്യാണം കഴിച്ചത് ഉമ്മയുടെ, അത് അമ്മാവന്റെ മോളെയാണ്. അമ്മാവന്റെ മോളെയാണ് പിന്നീട് ഉപ്പ കല്യാണം കഴിച്ചത്. അങ്ങനെ അത് കല്യാണം കഴിച്ച് അപ്പൊ ഈ കുട്ടീനെ ആര് നോക്കി? വാപ്പാന്റെ ആൾക്കാർ തന്നെയാണ് നോക്കിയിരുന്നത്. അങ്ങനെ ഈ കുട്ടി വളർന്നു വലുതായി. ഈ കല്യാണം കഴിച്ച സ്ത്രീക്ക് വേറെ കുട്ടികളുണ്ടായി. ഇവരിപ്പോ അടുത്തൊരു പുതിയ വീടൊക്കെ താമസമൊക്കെ മാറ്റി പുതിയൊരു വീടിന്റെ കുടിയിരിക്കലൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് മാറി. അപ്പൊ ഈ കുട്ടിയുടെ സോഫയിൽ ഇരിക്കാൻ പാടില്ല, ഫ്രിഡ്ജ് തുറക്കാൻ പാടില്ല, ബാത്റൂമിൽ കയറാൻ പാടില്ല. ഇങ്ങനെ ഈ ഒരു 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ കുട്ടിനോട് ഭയങ്കര അതാപിടിപ്പിക്കലാണ്. അങ്ങനെ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് അടിക്കും, വാപ്പി അടിക്കാൻ കൂട്ടിക്കും. ഈ ഒരു മകളുടെ സങ്കടങ്ങൾ കാണാൻ കുട്ടികളൊക്കെ ആകുമ്പോൾ വീട്ടിലുള്ള മറ്റു കുട്ടികളൊക്കെ വഴക്കുണ്ടാവുമല്ലോ. അപ്പൊ ഈ ഉമ്മ കരുതണ എന്റെ കുട്ടീനെ എന്തിനാ മോളെ അടിക്കണേ, ഇങ്ങനെ അടിച്ചിട്ട് ഇപ്പൊ അതൊരു പോലീസ് കേസായി. അപ്പൊ അവർ രണ്ടുപേരും ഒളിവിലാണ്. പക്ഷെ ഞാൻ വീഡിയോ പറയുമ്പോൾ ഒരു അറസ്റ്റിലായെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ ഈ കുടുംബത്ത് രണ്ടാനുമ്മമാര് വന്നു കഴിഞ്ഞാൽ പ്രശ്നങ്ങളുള്ള വീടുകളുണ്ട്, അതല്ല നല്ല സ്നേഹത്തിൽ ഉണ്ട്. അപ്പൊ ഈ ഒരു വീഡിയോ കാണുന്ന ആളുകളൊക്കെ ഒരു പക്ഷെ രണ്ടാനുമ്മമാരായിട്ട് ജീവിക്കുന്ന ആളുകളുണ്ടാവും. അവരൊക്കെ അവരെ മക്കളോട് ഭയങ്കര സ്നേഹമുള്ള ആളുകളാണ്. ഒരു പക്ഷെ നിങ്ങൾക്ക് അത്തരം അനുഭവങ്ങളുണ്ടെങ്കിലും താഴെ ഷെയർ ചെയ്യും, താഴെ പങ്കുവെക്കുന്ന അത് മറ്റുള്ളവർക്ക് ഇത് വായിച്ചൊരു പ്രചോദനമാവും. ഞാൻ ഈ പെർട്ടിക്കുലർ ഈ സംഭവത്തിൽ ഇതെനിക്ക് അനുഭവമുള്ളൊരു കേസാണ്, ഞാൻ അവരുടെ പെർമിഷനോട് കൂടിയാണ് സംസാരിക്കുന്നത്. ആ ഒരു പെൺകുട്ടിയുടെ കാര്യത്തിൽ അതിൻ്റെ രണ്ടാനുമ്മയും മറ്റുമൊക്കെ ഉണ്ടായിരുന്നത് ഭയങ്കര പ്രശ്നമായിരുന്നു. പക്ഷെ ഇന്നവള് വളരെ ഹാപ്പിയാണ്. ആ പ്രണയബന്ധത്തിൽ നിന്നൊക്കെ പിന്മാറി. അവളുടെ ഉമ്മയോട് അവളുടെ ഉമ്മ അവളോട് ഇങ്ങോട്ട് കാണിക്കണത് ഒരു പക്ഷെ അവരുടെ പെരുമാറ്റം അങ്ങനെ ആവാം, അല്ലെങ്കിൽ അവർ ജീവിച്ച ജീവിത രീതി അങ്ങനെ ആവാം. ഇപ്പൊ അവൾക്ക് വാപ്പ ചീത്ത പറഞ്ഞാലും പ്രശ്നമില്ല, ഉമ്മ ചീത്ത പറഞ്ഞാലും പ്രശ്നമില്ല. അവൾക്ക് ഇന്നൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം എന്നുള്ളത് പഠിച്ച് നന്നായിട്ട് നല്ലൊരു ജോലി വാങ്ങുക, എന്നിട്ട് സ്വന്തം കാലിൽ നിൽക്കുക എന്നുള്ളതാണ്. അപ്പൊ എന്നോട് എല്ലാവർക്കും റെസ്പെക്ട് ഉണ്ടാവും. ഇപ്പൊ ഓള് പറയണ ഒരു കാര്യമുണ്ട്, ഫോൺ ചെയ്ത് പറയാണ്, ഇപ്പൊ എന്നോട് പഴയ പോലെ ഉമ്മ ദേഷ്യം കാണിക്കണില്ല, ഉപ്പ എന്നോട് ദേഷ്യം കാണിക്കില്ല. എന്താ കാര്യം? ഇവളൊന്ന് മാറി, നമുക്ക് മാറാൻ കഴിയും. നമുക്ക് മറ്റുള്ളവരെ പിടിച്ച് എന്ത് ചെയ്യാൻ പറ്റൂല, മാറ്റാൻ പറ്റില്ല. ഇവളുടെ ഒരു പെരുമാറ്റം അങ്ങോട്ടൊരു ഉമ്മ രണ്ടാനുമ്മയോടുള്ള ഒരു വിരോധമാകുമ്പോൾ തിരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ടും ഇങ്ങനെ തന്നെ ഉണ്ടാവുക. അപ്പൊ ഇവളൊന്ന് മാറിയപ്പോ രണ്ടാനുമ്മയുടെ പെരുമാറ്റത്തിൽ കുറച്ചൊക്കെ മാറ്റങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ഫുള്ളായിട്ട് മാറിയിട്ടില്ലെങ്കിലും ഇവളിപ്പോ അവിടെ അങ്ങനെ അങ്ങോട്ട് എന്ത് ചെയ്യില്ല, ആ ഒരു വേദനയിൽ നിന്ന് ജീവിക്കലില്ല. അങ്ങനെ രണ്ടാമത് കല്യാണം കഴിക്കാൻ വാപ്പാർക്കിൽ തടസ്സം ഉണ്ടാവില്ല, ആണുങ്ങൾക്കൊരു പ്രശ്നമില്ല. ഒരു ഉമ്മമാരും അവനവന്റെ ഭർത്താവ് മരണപ്പെട്ട് കഴിഞ്ഞാൽ 1-2 വർഷം കൊണ്ട് വേറെ പെണ്ണ് കിട്ടൂല. അവരുടെ ഉള്ളിൽ മക്കൾക്ക് വേണ്ടി ജീവിക്കുക. അതുകൊണ്ടായിരിക്കും തോന്നുന്നത് പലപ്പോഴൊക്കെ ദാമ്പത്യ പ്രശ്നങ്ങളുടെ പേരിൽ ചില സ്ത്രീകൾ മരണപ്പെടുമ്പോൾ കുട്ടികളെയും കൂടി അത് ക്രൂരമായിട്ട് കൊലപ്പെടുത്തും. അതൊരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്നൊരു കേസല്ല. അവരുടെ ഉള്ളിലൊരു തോന്നൽ അങ്ങനെയാണ്. പലപ്പോഴും ഈ പെൺകുട്ടികളുടെ പ്രണയങ്ങളൊക്കെ സംഭവിക്കുന്നത് വീട്ടിലുള്ള പലപ്പോഴും പാരന്റിങ്ങിന്റെ പ്രശ്നങ്ങളിൽ നിന്ന്. വീട്ടിൽ നിന്ന് കൃത്യമായൊരു സ്നേഹവും നല്ലൊരു ഹാപ്പി പാരന്റിങ്ങും അല്ലെങ്കിൽ ഒരു സുഖകരമായ ഒരു അന്തരീക്ഷം ഉണ്ടെങ്കിൽ ആ മക്കൾ പിന്നെ വഴിതെറ്റില്ല. അപ്പൊ അത്തരത്തിലുള്ള വല്ല പ്രണയബന്ധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല കൗൺസിലിങ്ങിലൂടെ നല്ല കൃത്യമായ ഇടപെടലുകൾ ഉണ്ടെങ്കിൽ ആ മക്കളെ രക്ഷിക്കാം. നിങ്ങൾ അത്തരം വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് വിളിക്കുക, എൻ്റെ ഒരു കൗൺസിലിങ്ങിൻ്റെ അടുത്തേക്ക് വായോ, നമുക്ക് അത്തരം പ്രശ്നങ്ങൾ എന്ത് ചെയ്യുക കൃത്യമായിട്ട് നമുക്ക് പരിഹരിക്കാൻ കഴിയും. ഈ നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ചാൽ മതി. ആ രീതിയിലുള്ളൊരു പ്രണയത്തിന്റെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നല്ല കൗൺസിലിംഗ് കൃത്യമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ, ഇസ്ലാമിക് കൗൺസിലിംഗ് ആണെങ്കിൽ പ്രത്യേകിച്ചിട്ട് ആ രീതിയിൽ പറഞ്ഞാൽ നമുക്ക് ആ രീതിയിലും കൊടുക്കാം. അതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ മക്കളെ നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ പറ്റും. ഇത് ഇൻഷാ അല്ലാ ഇതിൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ ഒരു ആത്മവിശ്വാസമാണ്, ഒരു കോൺഫിഡൻസ് ആണ്. അതോടൊപ്പം ഒരു കാര്യവും കൂടി പറയാനുണ്ട്. കോഴിക്കോട് വാണിമേലിൽ നിന്ന് ഇന്നലെ ഒരു ഫഹീമ എന്ന് പേരുള്ള 30 വയസ്സായുള്ള ഒരു യുവതി സ്വന്തം കുഞ്ഞിന്, 1.5 വയസ്സുള്ള കുഞ്ഞിന് ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുമ്പോൾ പൊടുന്നനെ തലപോയൊരു തെങ്ങ് പൊട്ടി വീണിട്ട് ആ ഒരു ഫഹീമ എന്ന് പേരുള്ള 30 വയസ്സുള്ള ഒരു യുവതി അതിദാരുണമായിട്ട് മരണപ്പെട്ട സംഭവം ഒരുപക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്ക് അറിയുന്നുണ്ടാവും. നമ്മളെല്ലാവരും ആ യുവതിക്ക് വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. രണ്ട് ചെറിയ കുട്ടികളാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ആ ഒരു ഉമ്മാക്ക് വേണ്ടിയിട്ട്, ആ ഒരു യുവതിക്ക് വേണ്ടിയിട്ട്, മരണപ്പെട്ട ഒരാൾക്ക് വേണ്ടി ദുആ ചെയ്യുക. കുടുംബത്തിന് അള്ളാഹു ക്ഷമ കൊടുക്കട്ടെ. കഴിഞ്ഞ വീഡിയോക്ക് ഞാൻ ചോദിച്ചിരുന്നു, ഈ ഒരു വേശ്യയായൊരു സ്ത്രീ ഒരു മൃഗത്തിന് വെള്ളം കൊടുത്തിട്ട് സ്വർഗത്തിൽ പോയി ഏത് ജീവിയാണോ? നായ. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ആദ്യമായിട്ട് വിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്ത് മുഴുവനായിട്ട് ഇറങ്ങിയ സൂറത്ത് ഏതാണെന്നുള്ളതാണ്. ആദ്യമായിട്ട് വിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്ത് മുഴുവനായിട്ട് ഇറങ്ങിയ സൂറത്ത് ഏതാണെന്നുള്ളതാണ് ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമന്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.